അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Raza വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മളെ വെള്ളച്ചാട്ടം അതുപോലെ തന്നെ ഒരു വല്യപ്പാൻ്റെ കഥകളൊക്കെ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ച അസറിന് ശേഷം നമ്മൾ താമസിക്കുന്ന ദാറുൽ ഹബീബ് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട് പിന്നിൽ. നിങ്ങൾക്ക് കാണാം, ആ സ്ഥാപനത്തിൻ്റെ ബിൽഡിങ്ങൊക്കെ കാണാം കാറിൻ്റെ പിന്നിലായിട്ട്. അവിടെയും താമസമൊക്കെ. ഇവിടെ വൈഫൈ കാര്യങ്ങളൊന്നുമില്ല, നെറ്റൊന്നുമില്ല. ആ സ്ഥാപനത്തിൽ മാത്രമേ നെറ്റുള്ളൂ. അതാണ് അവിടെ പോയിട്ട് അപ്ലോഡ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ഓരോ ദിവസവും ഇതിൽ അപ്ലോഡ് ചെയ്യാറ്. എന്നിരുന്നാലും ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന സ്ഥലം ഇതാണ്. നിസാമി സ്ഥലമൊക്കെ വെള്ളം കയറില്ലേ മഴ പെയ്ത് കഴിഞ്ഞാൽ?
അതെ അതെ.
ആ
ഇവിടെ ഡാം ഇവിടെ നന്നായിട്ട്.
നന്നായിട്ട് വെള്ളം കയറും. ഇനി മഴ ഉഷാറായിട്ട് പെയ്താലും വെള്ളം കയറും.
ആ
അങ്ങനെയൊക്കെയുള്ള ചുറ്റുപാടുള്ള സ്ഥലമാണിത്. പ്രളയമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ താമസമൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
വലിയ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം മുതൽ.
ഈ വരുന്നുണ്ടല്ലേ, പിറ്റേ ദിവസം വെള്ളം കയറും.
അതെ, അന്നുണ്ടായി വെള്ളം കയറി.
വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നടക്കാനൊന്നും പറ്റില്ല, നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എന്നിരുന്നാലും ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ വരികയാണ്. ഈ കാണുന്ന പള്ളി, ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇവിടെ സുലൈമാൻ പീർ വലിയുള്ള അല്ലേ, ഷെയ്ഖ് സുലൈമാൻ പീർ വലിയുള്ള മഹാന്റെ ഹവറത്തിലേക്കാണ് ഇപ്പോൾ പോണത്.
അതെ, ഷെയ്ഖ്
ഞങ്ങൾ പോണ പള്ളി, ആ പള്ളിയിലേക്കുള്ള വഴിയുടെ സൈഡ് ഭാഗത്തുള്ള ഓരോ ബിൽഡിങ്ങാണ് ഇതൊക്കെ.
ഇവിടെ
വീടുകളില്ലേ, പഴയ കാലത്തുള്ള വീടുകൾ. ഇവിടെ നിങ്ങൾക്ക് ഒരു ലൈന് കാണാം അല്ലേ, 10-800 അല്ലേ, എന്താ അങ്ങനെ എഴുതിയില്ലേ,
19.
2019 പ്രളയം ഉണ്ടായപ്പോൾ ഇവിടൊക്കെ വെള്ളം കയറി അതുവരെ വന്നിരുന്നു.
ആ ലൈറ്റ്.
ആ ലൈന് ആ പ്രളയത്തെ ഒരു അടയാളപ്പെടുത്തലാണത്. ഏതായാലും അങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്ന ഒരു ഏരിയയാണിത്. ഇൻഷാ അള്ളാഹ് ഈ മഹാന്റെ ഹദറത്തിലേക്ക്, ഷെയ്ഖ് സുലൈമാൻ പീർ റഹ്മത്തുള്ളാഹി അലൈഹി മഹാന്റെ ഹദറത്തിലേക്കാണ് ഏതായാലും നമുക്ക് പോകുന്ന വഴിയിലുള്ള ബിൽഡിങ്ങൊക്കെയാണിത്. കൊച്ചിയിലൊക്കെ പോകുമ്പോൾ കാണാം ഇതുപോലത്തെ ബിൽഡിങ്ങുകൾ. പരമ്പരാഗത രീതിയിലുള്ള ബിൽഡിങ്ങാണ്. കൊച്ചി ഫോർട്ട് കൊച്ചിയിലൂടെ പോകുമ്പോൾ ഇതേപോലത്തെ ബിൽഡിങ്ങുകൾ കാണാം. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. ഇൻഷാ അള്ളാഹ് പള്ളി എത്താനായി. മഹാനെ കുറിച്ച് ഇൻഷാ അള്ളാഹ് മഖ്ബറ കാണിച്ചിട്ട് ബാക്കി വിഷയങ്ങളൊക്കെ പറയാം. മഹാന്റെ ചരിത്രങ്ങൾ ഒരുപാട് കറാമത്തുണ്ട്. പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ മുസ്ലിമാവാനുള്ളൊരു കാരണം തന്നെ മഹാന്റെ കറാമത്ത്, മഹാന്റെ ദഅവത്ത്, മഹാനിവിടെ വന്ന് താമസിച്ച് ജനങ്ങളെ ഹിദായത്തിലേക്ക് സന്മാർഗത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. ഇൻഷാ അള്ളാഹ് മഹാന്റെ ഹദറത്തിൽ പോയിട്ട് ഒരു ഫാത്തിഹ സൂറത്തൊക്കെ ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. ഇപ്പോഴും നമ്മൾ അജ്മീറിലേക്ക് എത്തിയിട്ടില്ല. ഇന്ന് രാത്രി നാളെ പുലർച്ചെ ആകുമ്പോഴേ രാജാപുരിയിൽ നിന്ന് അജ്മീറിലേക്ക് പുറപ്പെടുള്ളൂ ഇൻഷാ അള്ളാഹ്. ഈ കാണുന്ന പള്ളി ദാറുൽ ഹബീബിലെ വിദ്യാർത്ഥികൾ നിസ്കരിക്കാൻ വരുന്ന പള്ളിയാണ്. നേരത്തെ ദാറുൽ ഹബീബിൻ്റെ സ്ഥാപനം കാണിച്ചല്ലോ, അവിടുത്തെ വിദ്യാർത്ഥികൾ നിസ്കരിക്കാൻ വരുന്ന പള്ളിയാണ് ഈ കാണുന്നത്. ജുമാക്ക് നമ്മളിവിടെ ഇരുന്നു.
ഇതാണ് ദാറുൽ ഹബീബിലെ വിദ്യാർത്ഥികൾ നിസ്കരിക്കാൻ വരുന്ന പള്ളി. അതിൻ്റെ പിറകുവശമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒരു വഴിയൊക്കെ ഉണ്ട് ഇവിടെ നടക്കാനുള്ളത്. അവിടെ ഒരു പള്ളി കാണാം. ഇത് പുഴൻ്റെ അക്കരയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു പുഴയുണ്ട്. അത് ബഹുമാനപ്പെട്ട മുനീർ നിസാമി ഉസ്താദ് ഇമാമുള്ള ഖത്തീബായുള്ള പള്ളിയാണത്. ഇൻഷാ അല്ലാഹ് നമ്മൾ മക്കാമിലേക്കാണ് പോണത്. ഇൻഷാ അല്ലാഹ് മഖ്ബറയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചത്. ഇവിടുത്തെ ഖബർസ്ഥാനാണ് ഇവിടെ ഉള്ളത്. പഴയ മയ്യത്ത് കട്ടിൽ, പഴയ കാലത്തുള്ള മയ്യത്ത് കട്ടിലാണ്. ഇതാണ് മഹാന്റെ ഖബർ. ഷെയ്ഖ് സുലൈമാൻ പീർ റഹ്മത്തുള്ളാഹി അലൈഹി മഹാന്റെ ഖബറാണ് ഈ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഇവിടെ വാതിൽ പൂട്ടിയിട്ടുണ്ട്. കോവിഡിൻ്റെ സാഹചര്യം ആയതുകൊണ്ട് വാതിൽ പൂട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ജനലും കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. ഏതായാലും siyarath കഴിഞ്ഞ് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ പറയാം ഇൻഷാ അല്ലാഹ്. ഈ മക്കാമിലെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളത് വലിയ മഹാനാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ നിസാമിസ്താൻ? സാത്തൊലി. സാത്തൊലി എന്ന് അല്ല, അങ്ങനെയൊക്കെ പറയും. സാത്ത് എന്ന് പറഞ്ഞാൽ ഏഴ്, വലിയ മഹാന്മാർ, അള്ളാഹുവിൻ്റെ സഹായികളായ ആളുകൾ. ആ 7 മഹാന്മാർ പ്രബോധനത്തിന് വന്ന ഒരിടാണ് ഇവിടെ. ഈ മഹാന്റെയും മറ്റു 6 മഹാന്മാരുടെയും ഉറൂസ് നേർച്ച ഒരേ ദിവസത്തിൽ ഒരേ പരിപാടിയിൽ നടക്കുക. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ 7 മഹാന്മാർ പ്രബോധനത്തിന് വേണ്ടി ഈ സ്ഥലത്തേക്ക് മറ്റുള്ള സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അവിടൊക്കെ ദീനീ സംരംഭങ്ങൾ, ആളുകളെ ദീൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പ്രബോധനത്തിന് വേണ്ടി വന്നൊരു മഹാനാണ് സുലൈമാൻ ഷെയ്ഖ്. ഈ മഹാന്റെ ഹദറത്തിലേക്കാണ് നമ്മൾ വന്നത്. ഇൻഷാ അല്ലാഹ് മഹാന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മുറാദൊക്കെ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്. വലിയ മക്ബറൊക്കെയാണ് ഇവിടെ. ഇവിടെ ഖബർസ്ഥാനൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് മുഅ്മിനീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാന്റെ മദദ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ തിരിച്ച് നമ്മുടെ ദാറുൽ ഹബീബ് സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. ഇന്ന് അവിടെ സ്റ്റേ ചെയ്യുന്ന നാളെ പുലർച്ചെ നമ്മൾ അജ്മീറിലേക്ക് പുറപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.